നമസ്കാരം, football ഒപ്പൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ റയൽ മാഡ്രിഡിനും barcelona യ്ക്കും one billion U S dollars വീതം ലഭിക്കാൻ പോവുകയാണെന്നാണ് കേട്ടിരിക്കുന്ന റിപ്പോർട്ട്സ്. സോ നമ്മൾ ആ അതിനെക്കുറിച്ച് ലാസ്റ്റ് ദിവസം ഒക്കെ സംഭവി സംസാരിച്ചായിരുന്നു. സോ എന്താണ് കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് ആ, കുറേ പേര് ചോദിക്കുന്നുണ്ട്. സോ അറിഞ്ഞ റിപ്പോർട്ടുകൾ പ്രകാരം, കേൾക്കുന്ന ആ, ന്യൂസുകൾ പ്രകാരം എന്താണെന്ന് വെച്ചാൽ, യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഈ ഇരുപത്തൊന്നാം തീയതി, അതായത് ഇന്ന് പതിനെട്ടില്, ആഫ്റ്റർ ത്രീ ഡേയ്സ് നമ്മുടെ സൂപ്പർ ലീഗിനെ കുറിച്ച് ഒരു വിധി പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് യു എഫ് എക്ക് മാത്രമാണോ സർവാധികാരമുള്ളത്, അതായത് കോമ്പറ്റീഷൻസ് നടത്താൻ, ആ, അതായത് ക്ലബ്ബുകൾക്കും അവരുടേതായ കമ്മിറ്റീസ് ഫോം ചെയ്ത് കോമ്പറ്റീഷൻസ് നടത്താനായിട്ടുള്ള അധികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിൽ ഒരു വിധി വരാൻ പോവാണ്. So in favour of super ലീഗിനാണ് വരുന്നതെങ്കിൽ ക്ലബ്ബുകൾക്ക് കോമ്പറ്റീഷൻസ് നടത്താം, യു എഫ് എ അല്ല ആ, തീരുമാനമെടുക്കുക, അതായത് സർവ അധികാരി യു എഫ് എ അല്ല എന്നൊരു ഡിസിഷൻ ആയിരിക്കും വരിക. സോ ഇപ്പോൾ നമുക്കറിയാം, barcelona യും റയൽ മാഡ്രിഡും യുവന്റസ് ഇവർ മൂന്ന് പേരാണ് ഈ ഇതിൽ ഈ സൂപ്പർ ലീഗുമായിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരുന്നത്. ബാക്കി എല്ലാ സിക്സ് ബിഗ് പ്രീമിയർ ലീഗ് ക്ലബ്സുകളും ഇതിൽ നിന്ന് പിന്മാറിയപ്പോഴും ഇവർ മൂന്ന് പേരും പിടിച്ചു നിന്നു. സോ നമുക്കറിയാം, ഈ ഇയർ തുടക്കത്തിൽ തന്നെ കുറച്ച് ആ, നമ്മുടെ യുവന്റസ് പിന്മാറിയിരുന്നു, ആ, മറ്റേ പോയിന്റ്സ് റിഡക്ഷൻ വന്നപ്പോഴും കൂടാതെ യു എഫ് ഐയുടെ കൂടുതൽ ഫൈൻസ് വരുമെന്നും കൂടുതൽ ത്രെറ്റ്സ് വരുമെന്നും, അതായത് അധികം പണി കിട്ടാതിരിക്കാനായിട്ട് അവർ ഇതിൽ നിന്നും, സൂപ്പർ ലീഗിൽ നിന്നും പിന്മാറിയിരുന്നു. സോ barcelona real Madrid മാത്രമാണ് ഇപ്പം ഇതിൽ നിൽക്കുന്നത്. സോ ഈ സൂപ്പർ ലീഗ് നടക്കുകയാണെങ്കിൽ ഇതിന്റെ founders will be Barca and Real മാഡ്രിഡിന്റെ board, അതായത് പെറസും ലപ്പോർട്ടെ അടങ്ങുന്ന ബോർഡ്. സോ ഇപ്പം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്കറിയാം, ബാർസയിലെയും റയലിലെയും മാനേജ്മെൻറ്റ് തമ്മിൽ നെഗ്രേര കേസിന് ശേഷം അധികം നല്ല ടേംസിലല്ല ലപ്പോർട്ടയും പെറസും തമ്മിൽ. സോ പക്ഷേ ഈ കാര്യത്തിൽ രണ്ടുപേരും ഒരുമിച്ച് തന്നെ നിൽക്കുകയാണ്, കാരണം രണ്ടുപേർക്കും കിട്ടാൻ പോകുന്നത് ഫണ്ട്സിന്റെ ഇഞ്ചക്ഷൻ അറിയാം. ഇപ്പം സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, in favour of Real Madrid and Barcelona, അതായത് ഈ സൂപ്പർ ലീഗിന് ഫേവറായിട്ടാണ് വിധി വരുന്നതെങ്കിൽ they can go forward with super league. അതായത് യു എഫ് എക്കല്ല, ക്ലബ്ബുകൾക്കും അധികാരമുണ്ട് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാൻ എന്നൊരു റൂൾ വരികയാണെങ്കിൽ. സോ ഈ സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, A two two A twenty two sports management എന്ന് പറയുന്ന ഒരു group, A twenty two sports, ഇവരാണ് ഈ ഒരു ആ, എന്നാ പറയുക, സൂപ്പർ ലീഗിന്റെ എന്നാ പറയുക നടത്തിപ്പിനായിട്ടുള്ള ഫണ്ട്സ് റേസ് ചെയ്യാൻ പോകുന്നതും ആ റൈറ്റ്സും ആ ഒരു ഗ്രൂപ്പാണ്. സോ അവർ പതിനാറ് പോയിൻറ്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളേഴ്സ് ഈ സൂപ്പർ ലീഗ് കോടതിയുടെ വിധി അനുകൂലമായിട്ട് വരുവാണെങ്കിൽ, സൂപ്പർ ലീഗ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഇതിലോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ പോവാണ്. സോ അവരുടെ ഭാഗത്തു നിന്നും വേറെ പല എക്സ്റ്റേണൽ സോഴ്സസ്. സോ അങ്ങനെ വരുമ്പോഴേക്കും ഇതിന്റെ ഫൗണ്ടേഴ്സായ, അതായത് ഇതിന് ഏറ്റവും മേജറായിട്ടുള്ള ഇത് വഹിച്ച barcelona യ്ക്കും റയൽ മാഡ്രിഡിനും, ഇപ്പോൾ അവർ രണ്ടുപേരുമാണ് ഉള്ളത്, അവരാണ് ഇതിന്റെ ഫൗണ്ടേഴ്സ് എന്ന രീതിയിൽ നിൽക്കാൻ പോകുന്നത്. സോ അവർക്ക് രണ്ടുപേർക്കും വൺ ബില്യൺ വെച്ച്, one billion U S dollars വെച്ച് രണ്ടുപേർക്കും വൺ ബില്യൺ ഈച്ച് കൊടുക്കും എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സോ അങ്ങനെ വരുവാണെങ്കിൽ barcelona യ്ക്ക് ഓൾമോസ്റ്റ് അവരുടെ ഡെപ്റ്റ്സ് എല്ലാം തീർക്കാൻ പറ്റും, സ്റ്റേബിൾ കണ്ടീഷനിലോട്ട് വരാൻ പറ്റും. real Madrid ഓൾറെഡി നല്ല പൊസിഷനിലാണ്, അവർ കുറച്ചുകൂടെ പവർഫുൾ ആവും. ആൻഡ് ഈ ലീഗിനെ കുറിച്ച് പറയുന്നത് കാര്യങ്ങളെല്ലാം നമുക്കറിയാം. മിക്ക നമ്മൾ ഓർത്തോണ്ട് സിക്സ് പ്രീമിയർ ലീഗ് ക്ലബ്സുകളും പുറകോട്ട് പോയി, ഇനി super league നടക്കത്തില്ല. ബാർസയും റയലും വിചാരിച്ച എന്നാ കാണിക്കാനാണ്. ബാർസയും റയലും വിചാരിച്ച പലതും കാണിക്കും. എസ്പെഷ്യലി പെറസ് നമുക്കറിയാം. പ്രോബബ്ലി നമ്മൾ ഫിഫയുടെ പ്രസിഡൻ്റിൻ്റെ കാര്യം പറയും, യു എഫ് ഐയുടെ പ്രസിഡൻ്റിൻ്റെ കാര്യം പറയും. പക്ഷേ വേൾഡ് ഫുട്ബോളിലെ the most powerful man Real മാഡ്രിഡിൻ്റെ പ്രസിഡൻ്റായ Florentino Perez ആണെന്ന് പല ജേർണലിസ്റ്റുകളും പല football എക്സ്പേർട്ടുകളും പറയാറുണ്ട്. അദ്ദേഹത്തെ കയറി ചൊറിയാനായിട്ട് യു എഫ് ഐയുടെ പ്രസിഡൻ്റാണെങ്കിലും ഫിഫയുടെ പ്രസിഡൻ്റാണെങ്കിലും ആരാണെങ്കിലും പോകാൻ പോകത്തില്ല. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ പവറിനെ കുറിച്ച് നമുക്കറിയാം. സോ ഇതിൻ്റെ പിന്നിൽ അദ്ദേഹം നല്ല കളി കളിക്കുന്നുണ്ട്. സോ ഈ ഒരു സംഭവങ്ങളെല്ലാം ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് വളരെ സീക്രട്ട്ലി പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അറുപതോളം ക്ലബ്ബുകളുമായിട്ട് ലപ്പോർട്ടയും പെറസും മറ്റുമൊക്കെ ഡിസ്കഷൻ നടത്തി. കൂടാതെ എ ട്വൻറ്റി ടുവിൻ്റെ സ്പോർട്സ് മാനേജ്മെൻറ്റും എല്ലാം കൂടെ ഡിസ്കഷൻസ് നടത്തി. അറുപതോളം ക്ലബ്ബുകൾ ഈ കോർട്ടിൻ്റെ ഓർഡർ ഫേവറായിട്ട് വന്നാലായിട്ട് സൂപ്പർ ലീഗിൽ ഉടനെ വന്ന് ജോയിൻ ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുകയാണെന്നുമാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. നമുക്കറിയാം മിക്കവാറും ചില പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും വമ്പൻ ക്ലബ്ബുകളൊക്കെ ചിലപ്പോൾ ആദ്യമേ ഒന്ന് പിന്മാറും. പക്ഷേ ഒരു ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ ഈ ഈ വമ്പൻ ക്ലബ്ബുകൾക്ക് കിട്ടുന്ന ക്യാഷ് കാണുമ്പോൾ, കൂടാതെ നമുക്കറിയാം സൗദി അറേബ്യൻ ക്ലബ്ബുകൾ, എം എൽ എസ് ക്ലബ്ബുകൾ, സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ക്ലബ്ബുകൾ, ഏഷ്യയിൽ നിന്നുള്ള പല വമ്പൻ ക്ലബ്ബുകളും ഇനി ഈ സൂപ്പർ ലീഗിലോട്ട് കയറാൻ നോക്കും. എനിക്കൊരു കാര്യം ഉറപ്പാണ്, സൗദി അറേബ്യ ഫണ്ട്സ് ശരിക്കും ഇഞ്ചെക്ട് ചെയ്യും. സൗദി അറേബ്യയിൽ നിന്നുള്ള മാക്സിമം ക്ലബ്ബുകൾ ഇവർ ഇൻവൈറ്റും ഇവർ കയറ്റാനും ശ്രമിക്കും. ആൻഡ് അവിടെ നിന്ന് കിട്ടാൻ പോകുന്ന funds will be immense. So അതുപോലെ തന്നെ എം എൽ എസിൽ നിന്നുള്ള ക്ലബ്ബുകളും വരും. സോ അങ്ങനെ വരുമ്പോഴേക്കും ആദ്യമേയൊക്കെ നമുക്കൊരു ഇത് തോന്നുമെങ്കിലും മേ ബി ഒരു സിക്സ്റ്റി ടീംസിനെ അവരെ ഒപ്പിച്ചാൽ അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ എന്നാ പറയുക, കൂടുതൽ കൂടുതൽ ടീമുകൾ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പം ഈ ബാർസയും റയലും ഒക്കെ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ഓരോ വർഷം ഉണ്ടാക്കുന്ന കാണുമ്പോൾ automatically even U F A കോമ്പറ്റീഷനിൽ നിന്നും മാറേണ്ട വന്നാലും ക്ലബ്ബുകൾ വരാൻ തുടങ്ങും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം മണി ടോക്സ്, അതൊരു ഫാക്റ്റാണ്. ശരിയാണ്, football ഫാൻസിൻ്റെ കയ്യിൽ നിന്ന് football കൂടുതൽ എടുക്കപ്പെടും, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊരു വേറെ വശത്ത്, അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പിന്നെ സംസാരിക്കാം. സോ ഇതൊരു ലീഗ് ഫോർമാറ്റിൽ നടത്താനായിട്ടും ആദ്യമേ പറഞ്ഞ പോലെയല്ല, ആദ്യമേയൊക്കെ പറഞ്ഞ പ്രപ്പോസൽസിൽ ബിഗ് ക്ലബ്സ് ഉള്ളി റെലഗേഷൻ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല എന്നാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പം ഈ എ ട്വൻറ്റി ടു സ്പോർട്സ് മാനേജ്മെൻറ്റും മറ്റും എല്ലാം ഡിസ്കഷനായിട്ട് കുറേ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. സിക്സ്റ്റി ടു എയ്റ്റി ടീംസുമായിട്ട് ഡീലിലെത്തണം. സോ ഓൾമോസ്റ്റ് സിക്സ്റ്റി ടീംസുമായിട്ട് ഡീലിലെത്തിയെന്നാണ് പറയുന്നത് ഈ കാര്യം ഓക്കെ ആയാൽ. കൂടാതെ റെലഗേഷൻ പല പല ഡിവിഷൻസ് ആക്കിയിട്ട് റെലഗേഷനും അതും ഇതും first division, second division, third division പോലെ നടക്കും. ആൻഡ് ഒരു ടീമുകൾക്ക് ഗ്യാരണ്ടീഡ് സിക്സ്റ്റീൻ മാച്ചസോ അങ്ങനെ എങ്ങാണ്ട് ഹോമിലോ വേലായിട്ട് സിക്സ്റ്റീൻ മാച്ചസ് ഗ്യാരണ്ടീഡായിട്ട് ഈ ഒരു ലീഗിൽ കളിക്കേണ്ടി വരും. ആ ഒരു രീതിയിലുള്ള ഫോർമാറ്റാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്. സോ ഒരു പ്രോപ്പർ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകും. കൂടാതെ തോന്നുന്ന പോലെ റൂൾസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. അതൊക്കെയാണ് ഇപ്പം പറയുന്നത്. ഇപ്പം പറയുന്നത് പ്രോപ്പറായിട്ടൊരു ബോർഡിനെ നിയമിക്കും, പ്രോപ്പറായിട്ടുള്ള റൂൾസും റെഗുലേഷൻസും കാണും.
ഈ ബാർസയും റയലും ഇപ്പം നിൽക്കുന്ന അവർക്കൊരു പ്രിഫറൻസ് ഈ വൺ ബില്യൻ്റെയും കൂടാതെ അവരുടെ അവർക്ക് മേ ബി നമുക്കറിയാം കുറച്ചുകൂടെ പവർ കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ഫൗണ്ടേഴ്സ് എന്ന നിലയിൽ, ഇതിനുവേണ്ടി ഉറച്ചു നിന്നെന്നുള്ള നിലയിൽ. സോ ഫണ്ട്സ് വരും, നമുക്കറിയാം പലയിടത്തു നിന്നും ഫണ്ട്സ് ഇനി വരും. പല ക്ലബ്ബുകളും ഈ ഓപ്പർച്യൂണിറ്റി വേണ്ടി നോക്കിയിരിക്കുകയാണ്, പല വമ്പൻ ക്ലബ്ബുകൾ. ആദ്യം ഒരു ബുദ്ധിമുട്ട് കാണും ഈ ലീഗിന്, പക്ഷേ ഗ്രാജുവലി ഗ്രാജുവലി പൈസ എവിടെയാണോ കൂടുതൽ അങ്ങോട്ട് ക്ലബ്ബുകൾ വരാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. പക്ഷേ ഇതെല്ലാം നടക്കണമെങ്കിൽ ഇരുപത്തൊന്നാം തീയതിയിലെ വിധി ഇവർക്ക് അനുകൂലമായിട്ടായിരിക്കണം. സോ അനുകൂലമായിട്ടാണ് വരാൻ പോകുന്ന ചാൻസ് എന്നാണ് മുണ്ടോ ഡെപ്പർട്ടീവോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ സ്പാനിഷ് മീഡിയാസ് ഇതിനെ ഇവരെ രണ്ട് ക്ലബ്ബുകൾക്കും സപ്പോർട്ട് ചെയ്തൊക്കെ എഴുതും, അത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. പക്ഷേ അനുകൂലമായിട്ട് വന്നാലേ ഇത് നടക്കത്തുള്ളൂ. അനുകൂലമായിട്ടല്ല വരുന്നെങ്കിൽ വീണ്ടും കേസുമായിട്ട് തന്നെ ഇവർ വേറെ എന്തെങ്കിലുമൊക്കെ ഇത് കണ്ടുപിടിച്ച് മുന്നോട്ട് പോകും. So super league is not dead എന്ന് പെരസ് പറഞ്ഞിരുന്നു കുറച്ച് നാൾ മുമ്പ്. അതൊരു ഫാക്റ്റാണ്. അവർ സീക്രട്ട്ലി പിന്നെ അമൃത് വഴി കളിക്കുന്നുണ്ടായിരുന്നു. ഇതും കൊണ്ട് ഏറ്റവും അടി കിട്ടാൻ പോകുന്ന യു എഫ് എക്കാണ്. സോ നമുക്കറിയാം യു എഫ് എ ജനറേറ്റ് ചെയ്യുന്ന ഫണ്ട്സിൻ്റെ എന്നാ പറയുക പകുതി പോലും ക്ലബ്ബുകൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ഓരോ കോമ്പറ്റീഷൻ എന്ന് അറിയുമ്പോൾ ഇത്ര ഫണ്ട് കിട്ടുന്നുണ്ട്, പ്രോപ്പറായിട്ട് ഇത്ര ഫണ്ട് വന്ന് അതെങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ റിപ്പോർട്ട്സും യു എഫ് എ വിടണമെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പെരസൊക്കെ വന്ന് പറയുന്നത്. സോ പെരസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർ ജനറേറ്റ് ചെയ്ത ഫണ്ട്സ് ഒന്നും കറക്റ്റ് അല്ല. ഇപ്പോൾ ലപ്പോർട്ടേയും പറഞ്ഞിട്ടുണ്ട് പുറത്ത് വിടുന്ന ഫണ്ട്സിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ല. നമുക്കറിയാം യു എഫ് എ ആണെങ്കിലും ഫിഫ ആണെങ്കിലും എല്ലാം എല്ലാത്തിലും അഴിമതികളും ഇഷ്ടം പോലെ ഉണ്ട്. സോ പുറത്ത് വിടുന്ന ഫണ്ട്സിൻ്റെ കാര്യം കറക്റ്റ് അല്ല. ഈ ക്ലബ്ബുകൾ ഇവരുടെ വാദം എന്നാന്ന് വെച്ചാൽ ഇവർ പ്ലേയേഴ്സിനെ പേ ചെയ്യുന്നു, ഇവർ ജന മണി ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നു. U A U F A ചുമ്മാ ഒരു ബോഡിയായിട്ട് ആക്ട് ചെയ്തിട്ട് ക്ലബ്ബുകൾക്ക് കിട്ടുന്നതിനേക്കാൾ കിട്ടേണ്ട പ്രൊപ്പോർഷനേക്കാളും അവർക്ക് അർഹിക്കപ്പെടുന്ന പ്രൊപ്പോർഷനേക്കാളും കൂടുതൽ യു എഫ് എ മറ്റു കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ super league വരുവാണെങ്കിൽ ഒരു കാര്യം കൂടെയുണ്ട്, വുമൺസ് ഡിവിഷനും വുമൺസ് ലീഗ്, അതായത് വുമൺസ് ഫുട്ബോളിലേക്ക് ജനറേറ്റ് ചെയ്യുന്നതിന് ഇത്ര ഫണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് റൂൾസും കൂടെ അവർ വെക്കുന്നുള്ളതാണ് കേൾക്കുന്നത്. സോ അങ്ങനെ പല പല ഇംപ്ലിക്കേഷൻസും ഈ സൂപ്പർ ലീഗിൽ അവർ വെക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ജസ്റ്റ് ഒന്ന് പറയാനായിട്ടുള്ള. അതിൻ്റെ വിധി അനുകൂലമായിട്ട് വന്നാലേ നടക്കത്തുള്ളൂ, ഇപ്പോഴേ പറയാണ്. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.